ചേട്ടാ, ഈ ടാക്സും ഈ ഇൻഷുറൻസ് ഒക്കെ അടച്ചിട്ട് ഈ വണ്ടി നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ റോഡിൽ കൂടെ വണ്ടിയിൽ പോകുന്നത്. വേറൊരു ഉപകാരമില്ല.
തന്നെ നോക്കിയാൽ കണ്ടറിയാം, ഈ ഇവിടുത്തെ പകുതി ബ്ലോക്ക് ഈ കുഴി അടയ്ക്കാത്തതിന്റെ ഒന്നാമത്തെ കാരണം അതാണ്. ഇത് ഇപ്പൊ ഇവിടം തൊട്ട് ഇപ്പൊ നമ്മുടെ ശങ്കര ജംഗ്ഷൻ വരെ ബ്ലോക്കാണ്. നമ്മൾ ചെറുവണ്ടികൾ കൊണ്ടുപോയി കഴിഞ്ഞാൽ കുഴിയിൽ വീണാൽ നമുക്ക് പിന്നെ അടിക്കാൻ ബെൻഡ് വന്നാൽ നമുക്ക് 10-2000 രൂപ ചെലവാണ്. നമ്മുടെ പിള്ളേരൊക്കെ എങ്ങനെ ജീവിക്കും? ഇതിപ്പോ ഓട്ടലെ സമയത്ത് 600-700 രൂപയ്ക്കാണ് കിട്ടണത്.
മച്ചന്മാരെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ABU K VLOGS Abhilash. നമ്മളിപ്പോ ഉള്ളത് ശക്തൻ സ്റ്റാൻഡിലാണ് കേട്ടോ. എന്താണല്ലേ, ഇന്നിപ്പോ വാഹനങ്ങളില്ലാത്ത ഒരു ഭവനങ്ങൾ ഉണ്ടാവില്ല. കാരണം ഒരു വീട്ടിൽ തന്നെ രണ്ടോ മൂന്നോ വാഹനങ്ങളാണ് അല്ലെ. ആ വാഹനങ്ങൾക്ക് നമുക്ക് ടാക്സ്, ഇൻഷുറൻസ് എല്ലാ കാര്യങ്ങളും അടയ്ക്കണം. ഇനി അടച്ചില്ലെങ്കിലോ ഗംഭീര ഫൈനും. അപ്പൊ ഈ ഫൈനൊക്കെ അടച്ച് അല്ലെങ്കിൽ ടാക്സ് ഇൻഷുറൻസ് ഒക്കെ അടച്ച് നമ്മളൊരു വാഹനം മേടിച്ചിട്ട് ആ വാഹനം ഓടുന്ന റോഡുകൾ കുളം കിണറായി കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? ഇന്നിപ്പോ തൃശ്ശൂരിലെ കുറച്ച് ഭാഗങ്ങൾ നമ്മുടെ വീഡിയോയിലോട് കാട്ടിത്തരാം. കിണറ്, കുളം. അപ്പൊ ആ ഒരു വീഡിയോയിലോട്ട് നമുക്കൊന്ന് പോവാം. മച്ചന്മാരെ, ഇത് നമ്മുടെ പൂത്തോള് മൂലാട്ടാ. ഈ ഒരു ബ്ലോക്ക് കാര്യങ്ങൾ വരാനുള്ള കാരണം ഞാൻ കൂടുതൽ കാട്ടിത്തരാം. ട്രാഫിക്കോ കാര്യങ്ങളല്ല, ബ്ലോക്കിന്റെ മെയിൻ കാരണം ഞാൻ കാട്ടിത്തരാം കേട്ടോ. ഞാൻ ജസ്റ്റ് നമ്മുടെ വാഹനം അവിടെ വെച്ചു, നമ്മുടെ അപ്പുട്ടനെ ഞാൻ അവിടെ ഒതുക്കി വെച്ചു. കാരണം ഇപ്പൊ നടന്നിട്ടാണ് കേട്ടോ പോണത്. കാരണം ഈ ഒരു കിണറിൽ നമ്മുടെ വണ്ടി വീണ് കഴിഞ്ഞാൽ അതിന്റെ എന്താ പറയാ ഫ്രണ്ട് ഷോക്ക് രണ്ട് കഷ്ണാവും. ഓക്കെ, അപ്പോൾ ബസ്സുകാരും കാര്യങ്ങൾ അനുഭവിക്കണ കേട്ടോ. നിങ്ങൾ ചെറുകിട വണ്ടികൾക്കൊന്നും കടക്കാൻ പറ്റില്ല, അവരിങ്ങനെ ഒതുങ്ങിയിട്ടാണ് പോണേ കേട്ടോ. ബസ്സൊക്കെ കണ്ടോ, ഇത്ര വലിയ ടയേഴ്സ് ആയിട്ട് പോലും അവര് ജസ്റ്റ് നീക്കി എടുക്കുന്നുണ്ടെങ്കിൽ ഇപ്പൊ കണ്ടോ ഈ വരുന്ന വണ്ടിയൊക്കെ കണ്ടോ, ആ കുഴിയില് എന്താ പറയാ എടുക്കാണ്ട് നോക്കാണ് കേട്ടോ. കാരണം ബസ്സിന്റെ ആക്സിലായാലും മറ്റുള്ള കാര്യങ്ങളായാലും മൊത്തം കംപ്ലൈന്റ് ആവും. ടാക്സ്, ഇൻഷുറൻസ് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വാഹനക്കാരടയ്ക്കണം. പക്ഷെ റോഡ് പണിയാൻ മാത്രം ആഹാ.
പക്ഷെ അവരെ പറയുമ്പോൾ മഴക്കാലാണ് അല്ലേ? ഈ മഴക്കാലത്ത് ഇതേപോലെ കുഴികളിൽ വെള്ളം കെട്ടി കിടന്നാൽ കൂടുതൽ ഇതിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുക ടൂ വീലർ ബൈക്ക് യൂസ് ചെയ്യുന്ന ആൾക്കാരാണ് കേട്ടോ. ശരിക്കും പറയാൻ വെച്ചാൽ ഇതൊന്നൊക്കെ ഉണ്ടല്ലോ, വേണമെങ്കിൽ ചൂണ്ടിട്ട മീനെ കിട്ടുട്ടോ നമുക്ക്. അത്രയധികം വലിയൊരു കുഴിയാണിത്. ശരിക്കും ഇതിന്റെ കാര്യം കാട്ടി തരാൻ വെച്ചാൽ കണ്ടോ, ഞാനിത് കറക്റ്റ് ഇത് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ എന്താ പറയാ, അതെ അതെ അതെ, എന്താ പറയാ, അവരുടെയൊക്കെ ദുരിതമാണ് കേട്ടോ പറയണത്. ഞാനിപ്പോ എൻ്റെ കാല് ജസ്റ്റ് ഇതിൽ വെച്ച് ഇതൊക്കെ കണ്ടോ മുങ്ങിപ്പോവാ ചെയ്യണേട്ടോ. ഇനിയുണ്ട് കുഴി അതിന്റെ ഉള്ളിലേക്ക്. ഇതാണ് മച്ചന്മാരെ നമ്മുടെ പൂത്തോൾ മൂലയുടെ അവസ്ഥ കേട്ടോ. ഇനിയും ഇതേപോലെ ഓരോ ഗർത്തങ്ങളുള്ള റോഡുകളുണ്ട്. നമുക്ക് അവിടേക്കൊക്കെ പോയി നോക്കാം കേട്ടോ എന്താ അവസ്ഥ എന്നുള്ളത്. ചേട്ടാ റോഡ് എങ്ങനെയുണ്ട്?
പൊന്നാര ചേട്ടാ, ഈ ടാക്സും ഈ ഇൻഷുറൻസ് ഒക്കെ അടച്ചിട്ട് ഈ വണ്ടി നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ റോഡിൽ കൂടെ വണ്ടിയിൽ പോണത്. വേറൊരു ഉപകാരമില്ല. പൊന്നാര സർക്കാരെ കുറച്ച് കല്ലെങ്കിലും കൊടുന്ന് അടിച്ചൂടെ? കീലൊന്നും വേണ്ട, കല്ലിട്ടാ മതി.
ടാക്സ് ഇൻഷുറൻസ് അടച്ചില്ലെങ്കിൽ ഗംഭീര ഫൈനും അല്ലേ?
ഗംഭീര ഫൈന്. എനിക്ക് പറയുകയാണെങ്കിൽ ഈ റോഡ് ഉപരോധിക്കണം. കല്ലേലും കൊടുന്നിട്ടൂടെ, മെറ്റലെങ്കിലും.
ഇതാണ് ജനങ്ങളുടെ ഒരു എന്താ പറയാ അവരുടെ ഒരു വിഷമായിട്ട് അവര് പറയണേ. അപകടങ്ങൾ ഉണ്ടാവാനും ചാൻസ് ആണ് കൂടുതൽ. ഞാൻ പറഞ്ഞില്ലേ ബൈക്കുകാർക്കാണ് കൂടുതൽ ബുദ്ധിമുട്ട് വരാ കേട്ടോ.
ഇവിടെ ഈ കല്ല് അവിടെ അപകടം ആവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ കല്ലെടുത്ത് അവിടെ വെച്ചുള്ളൂ.
ചേട്ടനാണോ ഈ കല്ല്? ഈ കല്ല് ചേട്ടൻ?
ഞാൻ തന്നെ അവിടെ വെച്ചത്.
ഓക്കെ, ചേട്ടനാണ് കല്ല് അവിടെ വെച്ചിട്ടുള്ളത് അല്ലേ?
അവിടെ താഴ്ച ഒന്നും ആവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് രണ്ട് ചെടികളൊക്കെ ഇട്ട് എടുത്ത് വെച്ചാലും ഞാൻ തന്നെ മാറ്റി.
അതെടുത്ത് മാറ്റി
അവർ മാറ്റിയിട്ട് ഒരു പെട്ടിവണ്ടി മണ്ണ് മാത്രം അടിച്ചിട്ട് കുറേ ഫോട്ടോ ഒക്കെ എടുത്ത് 10-20 പേര്
ഫോട്ടോ എടുത്തിട്ട് പോയി.
ഫോട്ടോ എടുത്തിട്ട് പോയി. പിന്നെ ഒന്നും ചെയ്തില്ല. ഒരു മണ്ണ് കുറച്ച് മണ്ണ് അവിടെ അടിച്ചിട്ടുള്ളൂ, അത്രയ്ക്ക് ഉണ്ടായുള്ളൂ.
മണ്ണടിച്ചിട്ടില്ല, കുറച്ച് മണ്ണടിച്ചിട്ട്.
വേറെ ഒന്നും ചെയ്തില്ല.
അതെ അല്ലേ?
പിന്നെ ഒന്നും നോക്കില്ല. അത് കണ്ട നോക്ക്,
അയ്യോ അയ്യോ അയ്യോ, ശരിക്കേ വണ്ടിയുടെ എന്താ പറയാ വാഹനങ്ങളുടെ പണി തീരും.
ബസ്സുകാർ വന്നാൽ വണ്ടി വീഴുന്നത് ബൈക്കുകാരും ഈ പെട്ടി വണ്ടി ഓട്ടോറിക്ഷ ഇതാണ് മറിയുന്നത്.
ബൈക്കുകാര് കൂടുതൽ വീഴുന്നുണ്ട് അല്ലേ?
അവിടെ വീഴുന്നുണ്ട് വെള്ളം എവിടെ കിടക്കണ ഇഷ്ടം പോലെ. നോക്ക്, ബാക്കിലേക്ക് നോക്ക്, ബാക്കിലേക്ക് നോക്ക്.
അതെ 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 അതെ.
ഇതൊക്കെ താഴ്ച ഭാഗമാണ്.
അപ്പൊ ഇതാണ് കേട്ടോ, ഇതാണ് എന്താ പറയാ ഓരോ ജനങ്ങളുടെ ആ ഒരു അവരുടെ വിഷമമാണ് കേട്ടോ പറയണത്.
ഇതാണ് സംഭവം.
വാഹനങ്ങൾ യൂസ് ചെയ്യുന്ന ആൾക്കാരുടെ വിഷമമാണ് പറയണേ. ഇപ്പൊ ഈ ചേട്ടൻ ഇവിടെയുള്ള ആള് തന്നെയാണ്. ആള് എന്താ പറയാ വാഹനങ്ങൾ വീഴണ കണ്ടിട്ട് കല്ലും ചെടികളൊക്കെ വെച്ച് അവിടെ ആ ഭാഗത്തേക്കൂടെ വണ്ടി പോവാണ്ടിരിക്കാൻ വേണ്ടി ചെയ്തു. പക്ഷേ ഉദ്യോഗസ്ഥർ വന്നിട്ട് അവിടെ കുറച്ച് മണലടിച്ച് കുറച്ച് ഫോട്ടോ എടുത്ത് പോയി എന്നാണ് ആള് പറയണത് കേട്ടോ. എന്താ ചെയ്യാല്ലേ?
എന്തായാലും മച്ചാൻ ഇനി അടുത്ത സ്ഥലത്തേക്ക് നമുക്ക് പോവാട്ടോ. ഇതേപോലെയുള്ള ഗർത്തങ്ങൾ കുഴികളുള്ള അടുത്ത റോഡുകൾ നമുക്ക് പോവാട്ടോ. ടാക്സ് എന്തിന്, ഇൻഷുറൻസ് എന്തിന്, ഈ കുഴികൾ ചാടാനോ, ഞങ്ങൾ ഈ കുഴികൾ ചാടാനോ. മച്ചാൻ ഇത് നമ്മുടെ പടിഞ്ഞാറേ കോട്ട കേട്ടോ. മച്ചാൻ ഇത് പൂങ്കുന്നം കേട്ടോ. പൂങ്കുന്നത്തുനിന്ന് ഈ ഒരു റൂട്ടിലോട്ട് പോയാൽ നമുക്ക് പുഴയ്ക്കല് ഈ റൂട്ടൊക്കെ എന്താ പറയാ അടിപൊളിയാണ് കേട്ടോ. ഒരു അതുപോലെ എല്ലായിടത്തും ചെയ്യുകയാണെങ്കിൽ ഇൻഷുറൻസ് ആയാലും ടാക്സ് ആയാലും അടയ്ക്കുന്നതിന് നമുക്കൊരു എന്താ പറയാ സന്തോഷം ഉണ്ടാവും കേട്ടോ. ഓൾറെഡി കണ്ടോ ഈ ഒരു പൂങ്കുന്നം സെൻട്രൽ ബേസിൽ തന്നെ ഇതാ ഇവിടെ ഒരു കുഴി. ഒരു ചേട്ടൻ നമ്മളോടൊപ്പം ഉണ്ട്. ആ ചേട്ടനോട് ചോദിക്കാട്ടോ ഈ വഴിക്കൂടെ അവർ ഓടിക്കുമ്പോഴുള്ള ബുദ്ധിമുട്ട് എന്താന്ന് അവരോട് നമുക്ക് ചോദിക്കാം. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
എന്താ പേര്?
എൻ്റെ പേര് ജിത്തുന്ന്.
ജിത്തു. ചേട്ടാ എന്താ പറയാനുള്ള ഈ വഴീനെ പറ്റിയിട്ട്?
നമ്മള് ഇതന്നെ നോക്കിയാൽ കണ്ടറിയാം, ഈ ഇവിടുത്തെ പകുതി ബ്ലോക്ക് ഈ കുഴി അടയ്ക്കാത്തതിന്റെ ഒന്നാമത്തെ കാരണം അതാണ്. ഇതാണ് ഇപ്പൊ ഇവിടം തൊട്ട് ഇപ്പൊ നമ്മുടെ ശങ്കര ജംഗ്ഷൻ വരെ ബ്ലോക്കാണ്. നമ്മൾ ചെറുവണ്ടികൾ കൊണ്ടുപോയി കഴിഞ്ഞാൽ കുഴിയിൽ വീണാൽ നമുക്ക് പിന്നെ അടിക്കാൻ ബെൻഡ് വന്നാൽ നമുക്ക് 10-2000 രൂപ ചെലവാണ്. നമ്മുടെ പിള്ളേരൊക്കെ എങ്ങനെ ജീവിക്കും? ഇതിപ്പോ ഓട്ടത്തിലെ സമയത്ത് 600-700 രൂപയ്ക്കാണ് കിട്ടണത്. കളക്ഷൻ വണ്ടി വെച്ചാൽ നമുക്ക് അതുമില്ല.
ഓക്കെ,
അതാണ് നമ്മുടെ അവസ്ഥ.
പ്രത്യേകിച്ച് ബൈക്കിലുള്ള ടൂ വീലർ യാത്രക്കാർ വീഴണുണ്ടല്ലോ അല്ലെ?
ആ ബൈക്ക് ആക്സിഡന്റ് അത് ചിലപ്പോ നമ്മള് ഒരു വണ്ടീനൊക്കെ കട്ട് ചെയ്ത് മറിഞ്ഞ് വീണ് കഴിഞ്ഞാൽ ബസ്സിന്റെ അടിയിലേക്കൊക്കെ പോവാം. ചിലപ്പോ കൈ കാലിന് എന്ത് പറ്റാം, ചിലപ്പോ ആള് വരെ തീർന്നു പോവാം. അത് നമ്മൾ എന്തായാലും എത്രയും പെട്ടെന്ന് ഇത് അവർക്ക് അധികാരികൾ കണ്ടുതുറന്ന് കണ്ട് കുഴികൾ അടക്കിയാൽ എത്ര തീരുമാനം ഉണ്ടാവും. അല്ലെങ്കിൽ ഓരോ ജീവൻ പോകുന്നല്ലാണ്ട് അവർ നമ്മളിപ്പോ ഒരാൾ മരിച്ച അവരുടെ കുടുംബത്തിന് പോയി, ആരും ജീവൻ വിലപ്പെട്ടതല്ലേ.
അതെ,
അത് എത്രയും പെട്ടെന്ന് തീരുമാനം ഉണ്ടാക്കണം. അതിന് നമുക്ക് പറയാം
തീർച്ചയായിട്ടും കേട്ടോ. പെട്ടെന്ന് തന്നെ അത് റെഡിയാക്കുന്നത് നമുക്ക് പ്രതീക്ഷിക്കാം.
പ്രതീക്ഷിക്കാം. അല്ലാണ്ട് ഇപ്പൊ ഒരു സർക്കാർ നമ്മൾ കുറ്റം പറയല്ല, അവര് മുൻകൈ എടുത്തിട്ട് എങ്ങനെയൊക്കെ ചെയ്യണം.
അതെ അതെ. അല്ല, വാഹനം ഉപയോഗിക്കുന്ന ഞാനുൾപ്പെടെ ചേട്ടനുൾപ്പെടെയുള്ള ആൾക്കാരുടെ വിഷമാണ് നമ്മൾ പറയണത് അല്ലേ?
നമ്മളിവിടെ വണ്ടി ഓടിക്കാന്ന് പറഞ്ഞാൽ ഈ 30 രൂപയുടെ വാടകയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്തോരം നേരെ ഇവിടെ തൊട്ട് അവിടെ വരെ ബ്ലോക്കിൽ ചവിട്ടി നിൽക്കണം.
തീർച്ചയായിട്ടും.
ഒരാൾ ചിലപ്പോ മനസാക്ഷി വന്ന് ചിലര് 10 രൂപ കൂടുതൽ തരും നമുക്ക്. പക്ഷെ നമുക്ക് ബലമായിട്ട് ചോദിച്ച് വാങ്ങിക്കാൻ പറ്റില്ല.
അതെ,
അങ്ങനെ കൂടി ഒരു കാര്യം ഇതിലുണ്ട്. അപ്പൊ അങ്ങനെ എന്താ.
ഓക്കെ ഏട്ടാ, എന്തായാലും പെട്ടെന്ന് തന്നെ ഈ ഒരു അവസ്ഥയൊക്കെ മാറട്ടെ കേട്ടോ. ശരി മച്ചന്മാരെ, ഇത് നമ്മുടെ ചെട്ടിയങ്ങാടി ജംഗ്ഷൻ വെളിയന്നൂര് പോണ റോഡ് കേട്ടോ. അവിടെയുള്ള ഒരു ഗംഭീര ഗർത്താണ്. നിങ്ങൾ ജസ്റ്റ് ആലോചിച്ചു കേട്ടോ, ബൈക്കുകാരൊക്കെ ഇതിൽ വീണ് കഴിഞ്ഞ് നേരെ തൊട്ടപ്പുറത്ത് ബസ്, അവര് ജസ്റ്റ് അപ്പുറത്തേക്കൊക്കെയാണ് വീഴണേന്നുണ്ടെങ്കിൽ എന്തായിരിക്കും സ്ഥിതി? ഈ ടൈമിലൊക്കെ മഴ പെയ്ത് ഈ കുഴിയൊക്കെ നിറയും. ഇവിടെ കുഴിയുണ്ടോന്ന് തന്നെ പുറത്തുനിന്ന് വരുന്ന ആൾക്കാർക്ക് അറിയില്ല. ഈ ടൂ വീലറിൽ വരുന്ന ആൾക്കാർ ഈ കുഴിയിൽ വീണുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിട്ടോ. മച്ചന്മാരെ, ഇത് നമ്മുടെ കൂർക്കഞ്ചേരി റൂട്ടാണ് കേട്ടോ. കൂർക്കഞ്ചേരി റൂട്ട് പറയുമ്പോൾ നമ്മുടെ ചിയാരത്തേക്ക് പോണ വഴി. ഇവിടെയും അത്യാവശ്യത്തിന് നല്ല നല്ല ഗർത്തങ്ങൾ തന്നെയാണ് കേട്ടോ ഉള്ളത്. മച്ചന്മാരെ, അപ്പൊ നല്ല മഴ വീണ്ടും ആയിട്ടോ. അപ്പൊ കറക്റ്റ് നമ്മള് പുഴയ്ക്കലുള്ള ഗ്രാൻഡ് ബജാജിന്റെ അവിടെയാണ് നിൽക്കുന്നത്. എന്താ പറയാ, നമ്മള് ടാക്സ് അടയ്ക്കുക, ഇൻഷുറൻസ് അടയ്ക്കുക, ഇത് അടച്ചില്ലെങ്കിൽ ഗംഭീര ഫൈനും കാര്യങ്ങളും. ഒരു ദിവസം വൈകി കഴിഞ്ഞ വാഹനം കൊണ്ട് കാട്ടിക്കൊടുക്കേണ്ട അവസ്ഥ. എന്നിട്ട് റോഡിന്റെ അവസ്ഥ കാരണം നമ്മുടെ വാഹനങ്ങൾ നാശാവാ. അതുപോലെ എന്താ പറയാ, കുഴിയിൽ വീണ് ജീവൻ നഷ്ടപ്പെടേണ്ട സാഹചര്യങ്ങൾ ഉണ്ടാവാം. ഇതിനൊന്നും ഒരു കുഴപ്പമില്ല. ടാക്സ് ഇൻഷുറൻസ് മുഖ്യം ബിഗിലേ, ബാക്കിയൊന്നും മുഖ്യമല്ല. അപ്പൊ എന്തായാലും ഇത് കാണുന്ന നിയമപാലകർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒരു റിക്വസ്റ്റ് ആണ്, നമ്മുടെ റോഡുകൾ കാര്യങ്ങളൊന്ന് പെട്ടെന്ന് ശരിയാക്കാൻ. മഴക്കാലാണ്, മഴക്കാലം ആയതുകൊണ്ട് തന്നെ പല അപകടങ്ങൾ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. വിനീതമായ അഭ്യർത്ഥനയാണ്. അപ്പൊ എന്തായാലും പെട്ടെന്ന് തന്നെ ആ കുഴികളൊക്കെ ഒന്ന് അടയ്ക്കുക. അപ്പൊ മച്ചാൻ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. തൃശ്ശൂരിലുള്ള ചില ഭാഗങ്ങളിലുള്ള റോഡിന്റെ ശോചനീയാവസ്ഥയാണ് നമ്മൾ ഇന്ന് കാട്ടിയിട്ടുള്ളത് കേട്ടോ. ആംബുലൻസ് കൊണ്ടുവന്ന് പോട്ടെ.
അപ്പോൾ ആ ഒരു ശോചനീയാവസ്ഥയാണ് നമ്മൾ ഇന്ന് കാട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എന്താ പറയുക, പ്രതികരിക്കുക. അപ്പോൾ എന്തായാലും എല്ലാവരും സേഫ്. ഇതൊക്കെ എനിക്ക് തോന്നുന്നു ചിലപ്പോൾ കുഴിയിലൊക്കെ വീണ് കൊണ്ടുപോണ ആൾക്കാരായിരിക്കും കേട്ടോ. കുഴികൾ ഇനിയും ഉണ്ടാവുക തന്നെ ചെയ്യും. ഇൻഷുറൻസും ടാക്സ് നമ്മൾ അടച്ചുകൊണ്ടിരിക്കുക. മെയിൻ കേസ് ഇൻഷുറൻസും ടാക്സും അടയ്ക്കലാണ്, അതാണ് മുഖ്യം ബിഗിലേ, അല്ലേ? അപ്പൊ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും സേഫായിട്ട് വാഹനം ഓടിക്കുക, ഹെൽമെറ്റ് നിർബന്ധമായിട്ട് വെക്കുക കേട്ടോ. എല്ലാവർക്കും ബൈ.